എനിക്ക് ഏറ്റവും ഷോക്കായത് ഞാൻ ഈ കൈയിൻ്റെ ഇത് മുറിക്കുന്നതിൻ്റെ സർജറിയുടെ ഭാഗമായിട്ട് അനന്തപുരി കിടക്കുമ്പോൾ ഹസ്ബൻഡ് വന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഇതുപോലത്തെ ഒരു സംഭവം നടന്നു, സെയിം സിറ്റുവേഷൻ ആണെന്ന്. അപ്പോൾ എനിക്ക് ശരിക്കും ഒരു ഷോക്കായിപ്പോയി. കാരണം ഇങ്ങനൊരു സംഭവം ഓൾറെഡി നടന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിന് മുന്നേ വേറൊരാളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഹോസ്പിറ്റലിൽ അവർക്ക് വയ്യ വയ്യ ഇതുപോലെ ബി പി കുറയുകയാണ്. അപ്പോൾ അവരോടും പറഞ്ഞത് കഞ്ഞിവെള്ളം കുടിക്ക് അങ്ങനെ. അപ്പോൾ അയാൾ മരിച്ചുപോയി, ഇവരുടെ അനാസ്ഥ കാരണം പുള്ളി മരിച്ചുപോയി. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റ് രണ്ടാമത് ഇങ്ങനെ ഒരു പേഷ്യൻ്റ് വരുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ കെയർ കൊടുക്കായിരുന്നു. കണ്ടിന്യൂസ്ലി ഇത്രയും ബി പി കുറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ ഒരു മൺഡേ ഒരു ഉച്ചയോട് കൂടിയെങ്കിലും
അല്ല, മാത്രമല്ല ആ സ്ഥാപനം പ്രവർത്തിക്കാനേ പാടില്ല നീതു. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ലൈസൻസ് ഇല്ലാതെ അങ്ങനൊരു ആശുപത്രിക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല, സൗകര്യങ്ങളില്ലാതെ. ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ മെഡിക്കൽ ബോർഡിന്റെ എന്താ വന്നിരിക്കുന്നത് റിപ്പോർട്ട്?
ഈ അവസാനം വന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് അതിനകത്ത് ഒരു ഡോക്ടർ പറയുന്നുണ്ട് ഇതുപോലെ നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ പ്രോപ്പർ കെയർ ആൻഡ് ട്രീറ്റ്മെൻറ്റ് കിട്ടി, ഒരു ബെറ്റർ കെയർ ആൻഡ് ട്രീറ്റ്മെൻറ്റ് കിട്ടിയായിരുന്നേനെ നേരത്തെ വേറൊരു ഫെസിലിറ്റി ബെറ്റർ ഫെസിലിറ്റിയിലോട്ട് മൂവ് ചെയ്തിരുന്നെങ്കിൽ. പക്ഷേ അതിൻ്റെ സമ്മറിയിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ അവർ പറയുന്നത് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ ഒരു ബെറ്റർ കെയർ ആൻഡ് ട്രീറ്റ്മെൻറ്റ് കിട്ടിയേനെ, പക്ഷേ അതിൽ മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് പറഞ്ഞിട്ടില്ല.
അപ്പൊ അപ്പൊ എന്തായാലും ഇവർക്കെതിരെ നടപടി വേണമെന്ന് തന്നെയല്ലേ നീതുവിൻ്റെ ആവശ്യം?
അതായത് അവിടെ ഇവിടെയും തൊടാതെയാണ് പറഞ്ഞിരിക്കുന്നത് നേരത്തെ.
കോമ്പൻസേഷനെ കുറിച്ച് എന്താണ് നീതു? ഇപ്പോൾ നഷ്ടപ്പെട്ടത് വിരലുകളാണ്, കൈയുടെ വിരലും കാൽവിരലും നഷ്ടപ്പെട്ടു.
അതെ അതെ എൻ്റെ
എത്ര ലക്ഷം രൂപ അവിടെ അടച്ചിരുന്നു നീതു?
അതെ ഒരു ഒരു എല്ലാ സർജറിയും പിന്നെ ബാക്കി ചിലവും എല്ലാം കൂടെ കൂട്ടി ഒരു മുപ്പത് ലക്ഷം രൂപ അടുപ്പിച്ച് നമുക്ക് ചിലവായായിരുന്നു.
എത്ര?
ഈ വാക്യൂം മെഷീൻ വെച്ചതും എല്ലാം കൂടെ ചേർന്നിട്ട്.
തേർട്ടി ലാക്സ്, മുപ്പത് ലക്ഷോ?
അതെ അതെ മുപ്പത് ലക്ഷം അടുപ്പിച്ച് നമുക്കായായിരുന്നു.
ആ പൈസ ഒന്നും തിരിച്ചു കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല നമുക്ക് കിട്ടിയിട്ടില്ല.
നമ്മളുടെ ആവശ്യം എന്താണ് നീതുവിനി നമുക്ക് സർക്കാരിന് മുന്നിൽ വെക്കാനുള്ളത്?
ഇത് കറക്റ്റായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കറക്റ്റായിട്ടുള്ള ഇതിന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു എനിക്ക് കിട്ടാത്ത പോസ്റ്റ് സർജിക്കൽ കെയർ അതെനിക്ക് കിട്ടിയിട്ടില്ല.
കറക്റ്റ്
ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് എന്നെ വിടുകയും ചെയ്തു. അത് ഞാൻ അതിന് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അവരെന്നെ നോക്കിയിട്ടില്ല. പിന്നെ രണ്ടാം തരം ഇങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടും ഞാനവിടെ ആശുപത്രിയിൽ എത്തിച്ചിട്ടും ഉടനടി അവിടെ ഒരു സി ടി സ്കാൻ എടുക്കാൻ പോലും ഫെസിലിറ്റി ഇല്ലയെന്ന് അവർക്ക് എന്നോട് പറഞ്ഞിരുന്നത് അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടെന്നാണ്.
കറക്റ്റ്.
അതപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കുകയും ചെയ്തു. കൂടാതെ എനിക്ക് എന്നെ നേരത്തെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചില്ലെങ്കിൽ എനിക്ക് ഈ ഒരു അവസ്ഥയിലേക്ക്.
അതായത് മെഡിക്കൽ നെഗ്ലിജൻസ് സംഭവിച്ചിട്ടുണ്ട്, കൃത്യമായ സമയത്ത് മെഡിക്കൽ കെയർ നൽകിയില്ല. മൂന്നാമത്തത് നിലവിൽ ഈ പറയുന്ന ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചു.
അതെ
നാല്, ഈ പറയുന്ന അമിതമായ തെറ്റായ പരസ്യങ്ങൾ നൽകി, അവിടെയുള്ള ഫെസിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നീട് ഈ ഓപ്പറേഷനിൽ പാളിച്ച സംഭവിച്ചു. ഇത്തരം കാര്യങ്ങൾ അവിടെ കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്.
അതെ പിന്നെ അതുമല്ല ഈ ഇങ്ങനത്തെ ഒരു സർജറി ചെയ്യുന്ന അതെ, അതുമല്ല ഇങ്ങനത്തെ ഒരു സർജറിക്ക് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്താണെന്നൊരു പേഷ്യൻറ്റിനോട് പറയണം. അല്ലെങ്കിൽ ആ അറിയാവുന്ന ഡോക്ടേഴ്സ് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് കണ്ടിന്യൂസ്ലി ഇത്രയും മണിക്കൂർ നാ ഇല്ല, പറഞ്ഞത്
ഇതൊന്നും പറഞ്ഞില്ലല്ലേ നീതുവിനോട്? നീ- നീതു ശ- ശരിക്കും പറഞ്ഞാൽ ഈ ആശുപത്രിയിലേക്ക് പോകാനുള്ള കാരണം എന്താണ്? ഇപ്പൊ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കൊഴുപ്പ് ശസ്ത്രക്രിയയിലൂടെ നീക്കിത്തരാം എന്ന് പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, അതിൻ്റെ കോംപ്ലിക്കേഷൻ ഒന്നും, വരും വരായികകളെ കുറിച്ച്.
ഇല്ല, ഇതൊരു വെറും മൈനർ സർജറിയാണ് ഇതിന്. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് ഇതിന് എന്തെങ്കിലും ഡ്രോബാക്സ് ഉണ്ടോ, സൈഡ് എഫക്ട്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊരു ഓപ്പൺ സർജറി പോലും അല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ നീ ഇത് ടെൻഷനേ അടിക്കണ്ടെന്ന് പറഞ്ഞ് എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ തന്ന് എന്നെ കൺവിൻസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്.
അന്ന് ചികിത്സയ്ക്ക് എത്ര രൂപയാണ് പറഞ്ഞിരുന്നത് നീതു ആ സമയത്ത്?
ആ ഞാൻ പറഞ്ഞു എന്നാൽ ശരി ഓക്കെ, വേറെ കോംപ്ലിക്കേഷൻ. അന്ന് ചികിത്സയ്ക്ക് അതിൻ്റെ ചികിത്സയ്ക്ക് മൂന്നായിരുന്നു,
അതിന് ചികിത്സയ്ക്ക് മൂന്ന് ലക്ഷം രൂപയെന്ന് പറഞ്ഞാണ് നമ്മൾ ഈ സർജറിക്ക് പോകുന്നത്.
മൂന്ന് ലക്ഷമായിരുന്നു.
ആ, ഇത് പോകാനുള്ളൊരു സാഹചര്യം എന്താണ്? ഈ കൊഴുപ്പ് കൂടി കിടക്കുന്നത് കാരണം അത് നീക്കം ചെയ്യണം എന്നിങ്ങനെ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് പോയതാണോ?
അതെ അതെ അതെ. അപ്പം ഞാൻ എനിക്ക് കുറച്ച് എക്സസീവ് സ്കിന്നാണെന്ന്, സ്കിന്നും ഫാറ്റും ഉണ്ട്, അത് ഇത് ചെയ്താൽ പെട്ടെന്ന് മാറും, നമ്മളൊരു ഒരു ഫിറ്റ്നസ് അത് അങ്ങനെ അത് മാറ്റിയെടുക്കാമെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്.
ഓക്കെ, എന്തായാലും ആ, നിയമ പോരാട്ടത്തിലേക്ക് കടക്കുകയാണോ നീതുവിനി?
അതെ, ശനിയാഴ്ചയാണ് ഇതിൻ്റെ റിപ്പോർട്ട് സംസ്ഥാന ലെവൽ റിപ്പോർട്ട് കൂടുന്നത്. അപ്പോൾ ഇതിൽ ഇതിലും അവരത് മെൻഷൻ ചെയ്ത് ഇതിലും അതൊരു തെറ്റാണെന്ന് അവർ പറഞ്ഞില്ലെങ്കിൽ ഒരാൾ ഓൾറെഡി മരിച്ചു, ഇനി എൻ്റെ ഒരു കേസിൽ ഇങ്ങനെ അവർക്കൊരു മെഡിക്കൽ നെഗ്ലിജൻസ് അല്ല എന്ന് പറഞ്ഞാൽ മൂന്നാമതൊരാൾ ഇനി അവിടെ ചെന്നാൽ, മൂന്നാമതോ നാലാമതോ ഒരാൾ അവിടെ ചെന്നാൽ മരിച്ചു പോയാലും അവർക്ക് ഉറപ്പുണ്ട് ഗവൺമെൻറ് അല്ല മെഡിക്കൽ ബോർഡ് അവരെ സപ്പോർട്ട് ചെയ്ത് മെഡിക്കൽ നെഗ്ലിജൻസ് ആണെന്ന് പറയില്ല.
റൈറ്റ്, തീർച്ചയായിട്ടും.
നമ്മൾ പറയാണ് ഇത്രയും ബി പി കുറഞ്ഞിട്ടും അവിടെ നിന്ന് ഒരു നല്ല ഫെസിലിറ്റിയിലോട്ട് നേരത്തെ മാറ്റുന്നില്ല എന്ന്.
അല്ല, ക്ലിയർ ആണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. മെഡിക്കൽ നെഗ്ലിജൻസ് അതിലുണ്ടെന്നുള്ളത് നീതു പറയുന്നതിൽ നിന്ന് വ്യക്തമാണ്.
അപ്പം അത് അത് അവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ.
അത് മെഡിക്കൽ ബോർഡാണ് അത് ഔദ്യോഗികമായി തീരുമാനിക്കേണ്ടതെങ്കിലും അത് മെഡിക്കൽ ബോർഡ് അങ്ങനെ തീരുമാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നീതു, എന്തായാലും ഉം, ഇപ്പോൾ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. നീതു വർക്ക് ചെയ്യുന്നുണ്ടോ എവിടെയെങ്കിലും?
ഞാൻ യു എസ് ടി ഗ്ലോബലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ ലീവിലാണ്.
അപ്പോൾ ഈ വിരലുകൾക്ക് സംഭവിച്ച മാറ്റം ജോലിയെ ബാധിക്കുമോ? അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇപ്പോൾ?
അത് ഞാൻ കൈ ഇപ്പം കൈ ചെറുതായിട്ട് ഇപ്പോൾ എൻ്റെ ലെഫ്റ്റ് ഹാൻഡിൽ വിരൽ ചെറുതായിട്ടൊന്ന് മടങ്ങിയിട്ടാണ് ഇരിക്കണത്. ഫിംഗേഴ്സ് ടിപ്സ് കട്ട് ചെയ്തതിന് ശേഷം അടുത്ത ജോയിൻറ്റ് ഫുള്ള് മടങ്ങിയിട്ടാണ് ഇരിക്കുന്നത്.
അപ്പോൾ ഇത് ഇത് സ്വതന്ത്രമായി ചലിപ്പിക്കാൻ പറ്റുന്നില്ലേ വിരലുകൾ?
അപ്പോൾ അത് ഫിസിയോതെറാപ്പി വഴി സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. ആ ഇപ്പം ചലിപ്പിക്കാൻ പറ്റുന്നില്ല. വിരലുകൾ, അതായത് ഈ മടങ്ങിയ പോർഷൻ നല്ല മൂവ്മെൻറ്റ് വരണം, എന്നാലേ അത് നോർമൽ ഒരു ഹാൻഡ് പോലെ നമ്മൾ പ്രോസ്തെറ്റിക്സ് ഒക്കെ എന്തെങ്കിലും വെച്ചാൽ പോലും അതൊരു മൂവ്മെൻറ്റ് വരണം. അതിപ്പോൾ കൈ കുറച്ച് നീരൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുകയാണ്.
ഓക്കെ, എന്തായാലും എത്രയും പെട്ടെന്ന് ഭേദമാവട്ടെ നീതു.
അപ്പോൾ അത് ഫിസിയോതെറാപ്പിൻ്റെ അതുപോലെ നടന്ന് നമ്മൾ കാല് കുറച്ച്.
എന്തായാലും മെഡിക്കൽ ബോർഡ് കൂടി അത് മെഡിക്കൽ നെഗ്ലിജൻസ് ആണ് എന്നുള്ളത് അവർ തീരുമാനിക്കട്ടെ. തീർച്ചയായിട്ടും ഇവരെ നമ്മളും വെറുതെ വിടാൻ പാടില്ല. എന്തായാലും ആശുപത്രി ഇപ്പോൾ അടച്ചിട്ടുണ്ട്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച ആശുപത്രിയുമാണ്.